എന്തൊക്കെ കോലങ്ങളാ നമ്മുടെ മക്കൾക്ക് നമ്മൾ വരുത്തി കൊടുത്തത്. എന്റെ പൊന്നാര പെങ്ങളെ, നിന്നെ കൊണ്ട് തോറ്റുപോയല്ലോ. എത്ര പ്രവാചകന്മാര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടും നിന്റെ മനസ്സ് മാറിയില്ലല്ലോ. എടുത്ത സമയത്ത് ഞാൻ പട്ടാമ്പിയുടെ ഭാഗത്തോട് പാതിരാത്രി സമയത്ത് 2 മണിക്ക് കടന്നു വന്നപ്പോ ഒരുപാട് പ്രസംഗത്തിലൂടെ നിങ്ങൾ കേട്ടതാ, ഞാൻ വിശദീകരിക്കുന്നില്ല. എങ്കിലും സങ്കടം കൊണ്ടെന്ന് പറയുകയാ, ബാൻഡ് കൊട്ടിക്കൊണ്ടുപോകുന്ന 10-20 ചെറുപ്പക്കാര്, അള്ളാഹുവേ പടച്ചവനെ, അവരിൽ ഒരാൾ പോലും ഹിന്ദുക്കളില്ല, അവരിൽ ഒരാൾ പോലും മുസ്ലിങ്ങൾ, അവരിൽ ഒരാൾ പോലും ക്രിസ്ത്യാനികളില്ല. അപ്പൊ നിങ്ങൾ പറയും അവര് മുസ്ലിങ്ങളാണെന്ന് ഉസ്താദിനെങ്ങനെ മനസ്സിലായി? എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു പള്ളിക്കകത്തിരുന്ന് ബാൻഡ് കൊട്ടി പുറത്തിറങ്ങാൻ പട്ടാമ്പിയുടെ പരിസരത്ത് മുസ്ലിം ചെറുപ്പക്കാർക്കെല്ലാരെ ചങ്കുറപ്പും തന്റെ ഇടവുമില്ല. ബിസിനസ്സുകാര്, സമ്പന്നര്, അഹങ്കാരികൾ, അധികാരികള് ആ പ്രിയപ്പെട്ട മക്കൾക്ക് കള്ളും പണവും കൊടുത്തിട്ട് അവരെ ഇങ്ങനെ ഗുണ്ടകളെ പോലെ വളർത്തിക്കൊണ്ട് വരുകയല്ലേ. അതിന് വെളിയങ്കോട്ടത്തെ ഹൈന്ദവരെ കിട്ടൂല, അതിന് വെളിയങ്കോട്ടത്തെ ക്രൈസ്തവരെ കിട്ടൂല. ആർക്കെങ്കിലും വേണ്ടി ചാവാൻ നടക്കുന്ന നിന്നെ പോലെയുള്ള ചെറുപ്പക്കാരെ മാത്രമേ കിട്ടുകയുള്ളൂ. അള്ളാന്റെ ഔലിയാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ ആൺകുട്ടികളാ, അവരല്ലാന്റെ അടുത്തേക്ക് പറന്നു പോയവരാ, അവര് പടച്ചതമ്പുരാന്റെ പൊരുത്തം നേടിയിട്ട് നന്മറന്നു പോയവരാ. അവരുടെ അടുത്ത് പോയി ചങ്കുപൊട്ടിക്കരയുന്നവരെ കാണാൻ കഴിവുള്ളവരാ. അവരെ സ്നേഹിക്കുന്നവർ എത്തിയില്ലെങ്കിൽ എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്തിരുന്നു കൊണ്ട് സലാം പറഞ്ഞാൽ അത് കേൾക്കാൻ കഴിവുള്ളവരാ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അതിന്റെ കൂട്ടത്തില് എത്രയോ ഉമ്മമാര്, എന്തിനാണുമ്മാ നീ പർദ്ദയിടുന്നത്, എന്തിനാ ഉമ്മാ നീ മഫ്തയിടുന്നത്? എത്രയോ ഉമ്മമാര് പർദ്ദയും മഫ്തയും ഇട്ട് 4 വയസ്സുള്ള 5 വയസ്സുള്ള മക്കളുടെ വിരൽ തുമ്പ് പിടിച്ച് പൂരപ്പറമ്പിൽ നിരങ്ങുന്ന പോലെ ആനപ്പിണ്ടത്തിന്റെ പിന്നാലെ മണം പിടിച്ച് നടക്കുമ്പോ ആരോടാണ് ഇത്രയും കാലം വാത് പറഞ്ഞത്? ആരോടാണ് ഇത്രയും കാലം പ്രഭാഷണം നടത്തിയത്? പെങ്ങളെ, ഒരിക്കലും പോവല്ലേ. അത് ഏത് മഹാന്റടുത്താകട്ടെ, ഏത് പള്ളിയുടെ മുമ്പിലാകട്ടെ, അള്ളാനെ മറന്നുകൊണ്ടിറങ്ങി പോകല്ല പെങ്ങള്, അള്ളാനെ മറന്നുകൊണ്ടിറങ്ങി പോകല്ല പെങ്ങള്. ഇപ്പൊ നിന്റെ മടിയിൽ നീ ചേർത്ത് വെച്ചിരിക്കുന്ന നിന്റെ മക്കളില്ലേ, നിന്റെ കുഞ്ഞു വാവ, നീ വാവാന്ന് വിളിക്കുമ്പോ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന പനിനീർ പുഷ്പത്തിന്റെ പരിമളം പരത്തുന്ന ആ പ്രിയപ്പെട്ട കുഞ്ഞു പോലും നാളെ അള്ളാഹുവിനോട് പറയൂ, അള്ളാഹുവേ, എന്നെ പ്രസവിച്ചത് മാത്രമാണ് ഈ തള്ള ചെയ്ത ജോലിയല്ലോ. എന്നെ സർക്കസ് കൂടാരത്തിൽ 3 വയസ്സുള്ളപ്പോ കൊണ്ടുപോയി 4 വയസ്സുള്ളപ്പോ കൊട്ടിപ്പട്ടാളവും പട്ടിപ്പട്ടാളവും കാണിച്ച് എന്നെ പറ്റിച്ചവളാണ് അല്ലോ. ഒരുപാട് ഹറാമത്തിന്റെ പേക്കൂത്തുകൾ നടക്കുന്ന സദസ്സിലേക്ക് എന്നെ കൊണ്ടുപോയ ഉമ്മയാണല്ലോ.
എനിക്കൊന്നും പറഞ്ഞു തന്നില്ല, എനിക്കൊന്നും പഠിപ്പിച്ചു തന്നില്ല, എനിക്കൊന്നും മനസ്സിലാക്കി തന്നില്ല. ഉമ്മാടെ സുഖത്തിന്റെ പിന്നാലെ എന്നെ കൊണ്ടുപോയതാണെന്ന് പടച്ചവനോട് പറയുമ്പോ വേദനയോടെ പ്രസവിച്ച ഉമ്മയുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് പരലോകത്ത് ഉദിച്ചു നിൽക്കുന്ന സൂര്യന്റെ ചൂടകറ്റാ പ്രിയപ്പെട്ട മക്കള് മനസ്സ് കാണിക്കുമെന്ന് മഹാനാര് പഠിപ്പിക്കുമ്പോ എന്തിനാണുമ്മ മക്കളെ പ്രസവിച്ചതിന്റെ കൂലി ഇല്ലാതാക്കുന്നതെന്തിനാണ്? എന്റെ പ്രിയമുള്ള ഉമ്മമാരോട് പറയുകയാണ്, എത്ര അത്ഭുതമാ പ്രസവമെന്ന് പറയുന്നത്, എത്ര അത്ഭുതമാ പ്രസവമെന്ന് പറയുന്നത്. സിസേറിയൻ ചെയ്യുന്നത് ഈയിടെ ഏഷ്യാനെറ്റിലൂടെ പുറത്ത് കാണിച്ചപ്പോ ഏതെങ്കിലും ഒരു പെണ്ണത് നല്ലതുപോലെ മുമ്പിലിരുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ പൊന്നുമോള് ഒരിക്കലും നീ പ്രസവിക്കൂല പൊന്നുമോള്, ഒരിക്കലും നീ പ്രസവിക്കൂല പൊന്നുമോള്. അത്രത്തോളം നിന്റെ വയറ് കീറി മുറിച്ചിട്ട് ആ പ്രിയപ്പെട്ട കുഞ്ഞിനെ പുറത്തെടുക്കുന്ന രംഗം അതേ ലളിതമായ മനസ്സിന്റെ ഉടമയാണ് വെളിയങ്കോട് വന്ന ഒരു പൊന്നുമോള് കണ്ടാ പിന്നെ എനിക്ക് മക്കളെ വേണ്ടാന്ന് പറഞ്ഞു. അത്രത്തോളം വലിയ ഒരു അത്ഭുതത്തിന്റെ പരിസമാപ്തിയിലെത്തിയിട്ടൊരു കുഞ്ഞിനെ അള്ളാഹു നിനക്ക് തരുമ്പോ എങ്ങനെ തോന്നുന്നു പൊന്നുമോള്? ആ കുഞ്ഞിനെ നിനക്ക് മോശമായ അന്തരീക്ഷത്തിലൂടെ വളർത്താ എങ്ങനെ തോന്നുന്നു ഉമ്മ? അതുകൊണ്ട് വൽമർഅത്തു റായിയത്തുൻ അലാ ബൈത്തി സൗജിഹാ വവലദിഹി. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന നിങ്ങളോട് മാത്രമല്ല, പണം കൊടുത്ത നിങ്ങളോട് മാത്രമല്ല, അവസരം കൊടുത്ത നിങ്ങളോട് മാത്രമല്ല, കൂട്ടുനിന്ന നിങ്ങളോട് മാത്രമല്ല, സൗകര്യം കൊടുത്ത നിങ്ങളോട് മാത്രമല്ല, വിദേശ രാജ്യത്തിലേക്ക് പോകുമ്പോ സുബഹിന്റെ സമയത്ത് തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് എന്റെ മക്കളെ നോക്കണേ, എന്റെ മക്കളെ നോക്കണേ എന്ന് പറഞ്ഞ് വീട് വിട്ട് പുറത്തിറങ്ങി സൗദിയിലേക്ക്, മസ്കറ്റിലേക്ക്, ഖത്തറിലേക്ക്, കുവൈറ്റിലേക്ക് പോകുന്ന പാവപ്പെട്ട ഭർത്താവില്ലേ, ആ പ്രിയപ്പെട്ട ഭർത്താവ് മടങ്ങി വരുന്നത് വരെ ഭർത്താവിന്റെ വീട് നിന്റെ കയ്യിലല്ലേ, ഭർത്താവിന്റെ മക്കൾ നിന്റെ കയ്യിലല്ലേ? ആരോട് ചോദിച്ചിട്ട് ആ മക്കളെയും തൊട്ട് ഇങ്ങനെ ചുറ്റാ നടക്കുന്നത് പെണ്ണേ? ഷോപ്പിംഗ് മാളിന്റെ അകത്തേക്ക് രാവിലെ 9-ന് തുറക്കുമ്പോ കയറിയാൽ പാതിരാത്രി 11 മണി വരെ മക്കളെ പാർക്കിൽ വിട്ടിട്ട് കണ്ടവന്റെ കൂടെ ചൊല്ലാൻ വേണ്ടി കറങ്ങി നടക്കുന്ന നാണം കെട്ട പെണ്ണ് എങ്ങനെ സമാധാനം പറയും പൊന്നുമോള്? എങ്ങനെ സമാധാനം പറയും പൊന്നുമോള്? അള്ള ചോദിക്കുന്നോള്, അള്ള ചോദിക്കുന്നോള്, ഉറപ്പായും നിന്നെ ചോദിക്കുമോള്. നീ പ്രസവിച്ചപ്പോ കുഞ്ഞിനെ തന്നത് നിന്റെ വാപ്പച്ചിയല്ല, നിന്റെ ഭർത്താവല്ല, നിന്റെ കഴിവല്ല, നിന്റെ തന്റെ ഇടമല്ല, അതല്ലാഹു തന്നതാ മോളെ, അതല്ലാഹു തന്നതാ മോനെ. അതൊരുത്തന്റെയും കഴിവല്ല, അതൊരുത്തയുടെയും പവറല്ല, അത് അർഹമുറഹീമായ പടച്ചതമ്പുരാ നമുക്ക് സമ്മാനമായി തന്നതാ നമ്മുടെ മക്കള്. ആ മക്കളെ കുറിച്ച് അല്ലാഹു നാളെ ചോദിക്കുമ്പോ എന്ത് മറുപടി കൊടുക്കുമോള്?
നല്ലൊരു പേര് പോലും ഇടാനറിയില്ല, നല്ലൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കാനറിയില്ല, സ്വലാത്ത് ചൊല്ലിയോ ദിക്റ് ചൊല്ലിയോ ഒന്നും ചോദിക്കാൻ നേരമില്ല. കുട്ടിപ്പട്ടർമാര് ദത്തുപുത്രിയും പരസ്പരവും എന്ന് വേണ്ട, ഒരിക്കലും ഒടുങ്ങാത്ത എന്റെ പ്രിയപ്പെട്ട പൈങ്കിളി മനസ്സുള്ള സഹോദരിമാരുടെ മനസ്സിനെ കീട ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല മോളെ. എത്ര വാക്കത് വാഴു പറഞ്ഞാൽ നിന്റെ മനസ്സിന്റെ അകത്തിരുന്ന് സീരിയല് മാറ്റൂലെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു പ്രാവശ്യം കൂടി നൗഷാദ് ബാഖവി വെളിയങ്കോട് വന്ന യുദ്ധമാരോട് പറയുകയാണ്, വേദനയോടെ ബേജാറോടെ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹു പടച്ചതമ്പുരാ ഇന്ന സമ്മാ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസൂലാ. അള്ളാഹുവാ കണ്ണ് തന്നത്, അള്ളാഹുവാ കാത് തന്നത്, അള്ളാഹുവാ ആരോഗ്യം തന്നത്, അള്ളാഹുവാ ഹൃദയം തന്നത്. ആ പടച്ചതമ്പുരാ നീ കണ്ടത് മുഴുവനും ചോദിക്കുമ്പോൾ, നീ കണ്ടതിനെ കുറിച്ച് മുഴുവനും ചോദിക്കുമ്പോൾ എത്ര സീരിയൽ കണ്ടത് അള്ളാന്റെ മലക്കുകൾ രേഖപ്പെടുത്തുകയാ. ഖബറിന്റെ അകത്ത് ഒറ്റക്ക് നിന്നെ കൊണ്ടുവെക്കുമ്പോ ഖുർആൻ ഓതാൻ നേരം കിട്ടാത്ത പെണ്ണേ, അദ്ദാദ് അറിയാത്ത പെണ്ണേ, മൗലവി ചെറുക്കാന് ഭർത്താവ് എന്ന് പറഞ്ഞപ്പോ ആ മൗലവി കിതാബ് കത്തിച്ചു കളഞ്ഞ ഉമർഗാദിയുടെ നാട്ടിലുള്ള വിവരം കെട്ട പെണ്ണേ, അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കുമ്പോ എന്ത് മറുപടി പറയുമ്പോൾ? നിന്റെ കണ്ണ്, നിന്റെ കാത്, നിന്റെ കൽബ്, അത് മുഴുവനും അള്ളാഹു പരിശോധിക്കുന്നതാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാരണമതാ, ഞങ്ങളോട്, ഞങ്ങളുടെ ഭാര്യമാരോട് അള്ളാഹു നാളെ വിചാരണ നടത്തുമ്പോ അവിടെ കളവ് പറയാൻ പറ്റൂല. നമ്മുടെ കയ്യല്ലേ സംസാരിക്കുന്നത്. അയ്യോ മനഖത്തിമു അലാ അഫ്വാഹി വതുകല്ലിമുനാ ഐദീഹിം വതുകല്ലിമുനാ ഐദീഹിം. നമ്മുടെ കൈകളാ സംസാരിക്കുന്നത്. വതഷ്ഹദു അർജുലുഹു, നമ്മുടെ കാല് പറയും ശരിയാണ് അല്ലാ, ശരിയാണ് അല്ലാ, ശരിയാണ് അല്ലാ എന്ന്. നമ്മുടെ നാവിന് സംസാരിക്കാനുള്ള കഴിവല്ലാഹു കൊടുത്തതല്ലേ. അതുപോലെ കൈ സംസാരിക്കും, കാല് സാക്ഷി നിൽക്കും, ഒരു രക്ഷയുമില്ല ഉമ്മോ. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മുടെ ഭവനം വൃത്തിയാക്കിക്കോ.